അവിടെ ഹോശേയ എന്നായിരുന്നു പേര്, അർത്ഥം സാൽവേഷൻ, രക്ഷ. പക്ഷേ ജോഷുവ എന്ന് പേരിട്ടപ്പോൾ ഗോഡ് is salvation. Hallelujah. അപ്പോൾ ദൈവവുമായിട്ടുള്ളൊരു ബന്ധം അവിടെ ഉണ്ടായി. സ്തോത്രം. കാരണം ഈ രക്ഷ എന്ന വാക്ക് ദൈവവുമായിട്ട് മാത്രമാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. സ്തോത്രം. ബാക്കി ഏത് ശക്തിയോടും ഏത് വ്യക്തിയോടും ചോദിച്ചു നോക്കിയാൽ എല്ലാത്തിൽ നിന്നും രക്ഷിക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ച് ഒത്തിരി കാര്യമൊന്നും അന്വേഷിക്കാൻ പോകണ്ട. മരണത്തിൽ നിന്നൊന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ ആകാശത്തിൻ്റെ കീഴിൽ എല്ലാവരും പറയും, പ്രൈസ് ഗോഡ്, ആർക്കും കഴിയത്തില്ല. ഒന്നും വേണ്ടല്ലോ, ഒരു കൊച്ചു സ്വപ്നം പോലെ. നെബൂഖദ്നേസർ രാജാവ് സ്വപ്നം കണ്ടു, സ്വപ്നം മറന്നുപോയി. സ്തോത്രം. വ്യാഖ്യാനം എങ്ങനെ വേണേലും പറയാം. അപ്പോൾ ആഭിചാരകന്മാരെയും ശുദ്രക്കാരെയും മന്ത്രവാദികളെയൊക്കെ വിളിച്ചിട്ട് ഇവിടെ വരാൻ പറഞ്ഞു, ഇന്നലെ വരെ നിങ്ങൾ സ്വപ്നമൊക്കെ വ്യാഖ്യാനിച്ചവരല്ലേ, എന്ത് നോക്കിയാ വ്യാഖ്യാനിച്ചേ? സ്വപ്നം നോക്കിയല്ലേ? അങ്ങനെയാണ് ഈ സ്വപ്ന വ്യാഖ്യാനം മറഞ്ഞു കിടന്നത് വെളിപ്പെട്ട് കിട്ടിയെങ്കിൽ സ്വപ്നവും മറഞ്ഞു കിടക്കുന്നത് വെളിപ്പെടുത്തി തരും. അവർ പറഞ്ഞു, ജഡവേഷത്തിലുള്ള ആർക്കും സാധിക്കത്തില്ല. എന്നാൽ ഉടലിന് മുകളിൽ തലയിരിക്കണ്ട, ഒരൊറ്റ തീർപ്പ്. സ്തോത്രം. ഇതുങ്ങളെല്ലാം കൂടെ കരഞ്ഞു പിടിച്ച് നടക്കുന്നുണ്ട്. സ്തോത്രം. ദാനിയേൽ ചോദിച്ചു, എന്നാ സംഗതി എന്താ? സ്തോത്രം. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ രാജാവ് ഒരു സ്വപ്നം കണ്ടു. സ്തോത്രം. അതിനെന്നാ സ്വപ്നം പറ, വ്യാഖ്യാനിച്ചു കൊടുക്കാമല്ലോ, എനിക്കൊരു ദൈവമുണ്ട്. അല്ല, സ്വപ്നം രാജാവ് മറന്നുപോയെന്ന്. സ്തോത്രം. അത്രയുള്ളൂ. ചെന്നിട്ട് പറഞ്ഞു, തരാം, ഒരു സമയം തരാൻ പറഞ്ഞു. മൂന്നുപേരും കൂടെ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു. ദൈവമക്കളെ, വ്യാഖ്യാനം മാത്രമല്ല സ്വപ്നവും വെളിപ്പെടുത്തി തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഒരു കൊച്ചു കാര്യത്തിന് പോലും ഇവിടെയുള്ള ആർക്ക് കഴിയത്തില്ല. ആഭിചാരകന്മാർക്കും കഴിയത്തില്ല, മന്ത്രവാദികൾക്കും കഴിയത്തില്ല, ശുദ്രക്കാർക്കും കഴിയത്തില്ല, ഒരുത്തനും കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ മരണത്തിന് പരിഹാരം തരാൻ ഏറ്റവും വലിയ ശക്തിയുള്ള ഭയപ്പെടുത്തുന്ന വിഷയമാണ് സകല മനുഷ്യരെയും ഡെമോക്ലീസ് വാള് പോലെ തലയ്ക്ക് മുകളിൽ നിൽക്കുക ഇത്. സ്തോത്രം. ഹല്ലേലൂയ. മുകളിലേക്ക് നോക്കാൻ പേടിയാ, കാരണം ഇതെപ്പോഴാണ് വന്ന് വീഴുന്നതെന്ന് അറിയത്തില്ല. സ്തോത്രം. അമേരിക്കയിൽ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റ്, സ്തോത്രം, വല്ലവരും വിചാരിച്ചോ മരിക്കുമെന്ന്? മരണമുണ്ടായി. ഇന്നലെ ചിന്തിച്ചില്ല വീട്ടിനകത്ത് കിടന്നുറങ്ങുമ്പോൾ ഇന്ന് രാവിലെയും എഴുന്നേറ്റ് ബെഡ് കോഫി കുടിക്കുമെന്ന്. സ്തോത്രം. ദൈവമക്കളെ, അത്രയേ ഉള്ളൂ. പക്ഷേ ആ മരണത്തെയും നിത്യജീവനാക്കി മാറ്റി തൻ്റെ മക്കൾക്ക് കൈമാറിയ ഒരു ദൈവത്തെയാ ഞാൻ നിങ്ങളും സേവിക്കുന്നത്. മരണം നമുക്ക് അവസാനമല്ല, മരണം നമുക്ക് പ്രൊമോഷനാ. അതാ ദൈവമക്കളെ കുറിച്ച് പറയുന്നത് പ്രൊമോട്ടഡ് ടു ഗ്ലോറി എന്ന് എഴുതുന്നത്. ദൈവമക്കളെ, ബാക്കി ആർക്കും എഴുതാൻ പറ്റത്തില്ല. പക്ഷേ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവന് മാത്രമേ അത് പ്രൊമോഷനാകത്തുള്ളൂ.